എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ ഒരു നല്ല എപ്പിസോഡാണ്. നമുക്ക് ആ എപ്പിസോഡിലേക്ക് കിടക്കാം. അപ്പം ഗൗതം ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികളും ഗൗതത്തിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നന്ദു ചോദിക്കുക, അതെന്താ പപ്പ ഡോക്ടർ ആൻറ്റി അങ്ങനെ പറഞ്ഞത് എന്ന്. അന്നേരം എന്ത് പറഞ്ഞ കാര്യം മോൻ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഡോക്ടർ ആൻറ്റിയുടെ മോനാണ് ഞാൻ എന്ന് പറഞ്ഞില്ലേ, അതെന്താ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗൗതം കഥകളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ഞാൻ ആദ്യം വിവാഹം കഴിച്ചത് നന്ദേനെയായിരുന്നു. അങ്ങനെ എനിക്കും നന്ദയ്ക്കുമായിട്ട് ആദ്യമായി ജനിച്ച കുട്ടിയാണ് നന്ദു എന്ന് പറയുമ്പോൾ, ആണോ, അപ്പം ഡോക്ടർ ആൻറ്റി എൻ്റെ അമ്മയാണോ ശരിക്കും, അതുപോലെ പപ്പ എൻ്റെ ശരിക്കും പപ്പ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിക്കുന്നത് അവിടെ മാറി നിന്ന് പിങ്കി കേൾക്കുന്നുണ്ടായിരുന്നു. പിങ്കിക്ക് ആകെ സങ്കടമാകുന്നുണ്ട് അത് കേൾക്കുമ്പോൾ. മോൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ഞാനും നന്ദയുമാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആകെ വിഷമാവുന്നുണ്ട് പിങ്കിക്ക്. അന്നേരം ഗൗരി ചോദിക്കും, അപ്പോൾ എൻ്റെ അച്ഛനോന്ന്. അന്നേരം ഗൗതം പറയും, മോളുടെ അച്ഛനും ഞാൻ തന്നെയാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ടുപേരുമാണ്. ഇനി ഒരിക്കലും നിങ്ങൾ അച്ഛനടുത്തില്ല അല്ലെങ്കിൽ അമ്മയടുത്തില്ല എന്നൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി ഒരിക്കലും നിങ്ങളെ രണ്ടുപേരെയും കൈവിട്ട് കളയാൻ ഈ അച്ഛൻ തയ്യാറല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട് പിങ്കി. പിങ്കിക്ക് ആകെ വിഷമാവുകയാണ്. അന്നേരം ഇത്രയും കേട്ട് കഴിയുമ്പോഴേക്കും ഗൗരിമോൾ ചോദിക്കും, ഞാൻ പപ്പയ്ക്ക് ഒരു ഉമ്മ തന്നോട്ടെ എന്ന്. അതിനെന്താ മോളെ എന്ന് ചോദിക്കുമ്പം ഗൗരിമോൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ കാണുവാണെങ്കിൽ, എൻ്റെ യഥാർത്ഥ അച്ഛനെ കാണുവാണെങ്കിൽ ഓടിച്ചെന്നൊരു ഉമ്മ കൊടുക്കണം എന്ന് ഞാൻ മനസ്സിൽ കരുതിയിരുന്നതാണ്. ആ ഉമ്മയാ ഞാൻ തരട്ടെ എന്ന് ചോദിക്കുമ്പം താ എന്ന് പറയും. ഗൗരി ഉമ്മ കൊടുക്കുമ്പോഴേക്കും നന്ദുവും ഉമ്മ കൊടുക്കും. രണ്ടുപേരും ഉമ്മ കൊടുത്ത് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് ഗൗതം. ഇത് കാണുമ്പം പിങ്കിക്ക് ആകെ സങ്കടമാവും. പിങ്കിക്ക് അവിടെ ഒരു സ്ഥാനമില്ല എന്ന് പിങ്കി പതിയെ പതിയെ മനസ്സിലാക്കി തുടങ്ങുവാണ്. ഈ സന്ദർഭത്തിൽ പിങ്കിയുടെ മനസ്സിലൂടെ പിങ്കി ആ നൊന്ത് പ്രസവിച്ച ആ വേദനയുടെ സമയവും അത് കഴിഞ്ഞ് മോനെ അടുത്തോട്ട് ചേർത്ത് വെച്ച് കിടക്കുന്നതും അതിനുശേഷം നന്ദ വഴക്കുണ്ടാക്കുന്നത്, കുഞ്ഞിനെ ബലമായിട്ട് പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നത് എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പിങ്കിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പൂജയുടെ ദിവസമാണ്. എല്ലാവരും പൂജയ്ക്കായി വന്ന് നിൽക്കുന്നു. നന്ദയും ഒക്കെ ഉണ്ട്. ഏതായാലും കുറച്ച് ചെറിയ രീതിയിൽ പൂജയൊക്കെ ചെയ്തതിന് ശേഷം പൂജാരി ചോദിക്കുവാണ്, ശുദ്ധി ക്രിയയ്ക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന കുട്ടി ഏതാണ് എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോനാണ് എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് നിർത്തും. എന്നിട്ട് കുട്ടിയുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പം നന്ദു എന്ന് പറഞ്ഞു തുടങ്ങും ഗൗതം. എന്നിട്ട് അയ്യോ നന്ദു എന്നല്ല, ശരിക്കും പേര് അഭിമന്യു എന്നാണ് എന്ന് പറയുമ്പം പൂജാരി ചോദിക്കുന്നുണ്ട്, ഇതെന്താ രണ്ട് പേര് എന്ന്. അന്നേരം അതൊരു വലിയ കഥയാണ് എന്ന് പറഞ്ഞ് മഹേശ്വരൻ ഈ കഥ ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി പൂജാരിയോടും പറയുന്നുണ്ട്. പിങ്കി പ്രസവിക്കുന്നതും നന്ദ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പൂജാരിയോടും പറയുന്നു. അന്നേരം പൂജാരി പറയുന്നുണ്ട്, കുഞ്ഞിൻ്റെ ചെവിയിൽ വിളിച്ച പേരെന്താണോ അതാണ് അവൻ്റെ യഥാർത്ഥ നാമം. ഏതായാലും അഭിമന്യു അമ്മയോടൊപ്പം ഇങ്ങോട്ട് വന്നിരിക്കുക എന്ന് പറയുക കേട്ടോ. അന്നേരം പിങ്കി മോനെയും കൊണ്ട് അങ്ങോട്ട് പോയി ഇരിക്കാൻ തുടങ്ങുമ്പം ലക്ഷ്മി പറയും, പിങ്കി മോളല്ല അവിടെ ഇരിക്കേണ്ടത്, ശരിക്കും അവിടെ ഇരിക്കാനുള്ള അർഹത നന്ദയ്ക്കാണ് എന്ന് പറയും. അന്നേരം പെട്ടെന്ന് പിങ്കിക്ക് വിഷമാകും. എങ്കിലും പിങ്കി എന്നാ നന്ദ പോയി ഇരുന്നോളൂ എന്ന് പറയും.
അന്തേക്കും ജഗന്നാഥൻ, അതെന്ത് നീതികേടാണ് നിങ്ങൾ ഈ പറയുന്നത്? ഇത്രയും നാളും മോനെ വളർത്തിയത് പിങ്കിയാണ്, അതുമാത്രമല്ല ആ കുട്ടിയെ നൊന്ത് പ്രസവിച്ചതും പിങ്കിയാണ്. അന്നേരം പിങ്കിക്കല്ലേ അവൻ്റെ അമ്മയുടെ സ്ഥാനം, അല്ലാതെ നന്ദയാണോ അവിടെ ഇരിക്കേണ്ടത് എന്ന് ചോദിക്കുന്നു. അന്നേരം മോഹിനിയും പറയുന്നുണ്ട്, അതെ ഇവിടെ ഇരിക്കേണ്ടത് പിങ്കിയാണ്, അല്ലാതെ നന്ദയല്ല എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയും, അതല്ലല്ലോ ശരിയെന്ന്. അന്നേരം പെട്ടെന്ന് ജഗന്നാഥൻ തിരുമേനിയോട് ചോദിക്കുകയാണ്, അവിടെ ഇരിക്കുന്ന പൂജാരിയോട് ചോദിക്കും, എങ്ങനെയാ പൂജാരി ശരിക്കും അവിടെ ഇരിക്കേണ്ടത് പിങ്കിയല്ലേ എന്ന് ചോദിക്കുമ്പം പൂജാരി പറയുന്നുണ്ട്, ഒരു തർക്കത്തിന് ഞാനില്ല, അമ്മയുടെ സ്ഥാനത്ത് ഇവിടെ ഇരിക്കേണ്ടത് ആരാണ് എന്ന് കുട്ടിയുടെ അച്ഛൻ തന്നെ തീരുമാനിക്കട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം ഗൗതം പറയാൻ തുടങ്ങുന്നതേക്കും ലക്ഷ്മി ഗൗതം നിൽക്ക് എന്ന് പറയും. എന്നിട്ട് പൂജാരിയോടായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഒന്ന് സംസാരിച്ചോട്ടെ എന്നിട്ട് പറയാം എന്ന് പറയുമ്പം എന്താണെങ്കിലും പെട്ടെന്ന് വേണം കേട്ടോ, മുഹൂർത്തം ആകാൻ പോവാണ് എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ഗൗതത്തെ വിളിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോകും, അടുക്കളയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയം ആകെ വിഷമത്തോടെ പിങ്കി നന്ദയെ നോക്കുന്നുണ്ട്. നന്ദ നിസ്സഹായ അവസ്ഥയോടെ ഇത്തിരി കരുണയൊക്കെ ഉണ്ട് നന്ദയുടെ കണ്ണിലും. നന്ദയും ഇത്തിരി വിഷമത്തോടെ പിങ്കിയെയും നോക്കുന്നുണ്ട്. ഏതായാലും അടുക്കളയുടെ അങ്ങോട്ട് മാറി നിന്ന് ലക്ഷ്മിയും ഗൗതം കൂടി സംസാരിക്കുവാണ്. ലക്ഷ്മി പറയുവാണ്, നിൻ്റെ മനസ്സിലെന്താണ് എന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയാം. അവിടെ അമ്മയുടെ സ്ഥാനത്തിരിക്കേണ്ടത് നന്ദയല്ലേ, നന്ദയല്ലേ യഥാർത്ഥ അമ്മ എന്ന് ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, അതെന്ത് നീതിയാമേ, ഇത്ര കാലം അവനെ വളർത്തിയത് പിങ്കിയല്ലേ, അതുകൂടാതെ അവൾ ജീവൻ പണയം വെച്ച് പ്രസവിച്ച ഒരമ്മ കൂടിയല്ലേ, അപ്പോൾ ആ സ്ഥാനം പിങ്കിക്കല്ലേ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയാണോ മോനെ, ശരിക്കും ഒരു സറോഗേറ്റഡ് മദർ മാത്രമായിരുന്നു പിങ്കി. പ്രസവിച്ച ശേഷം കുട്ടിയെ നന്ദയ്ക്ക് കൊടുക്കേണ്ട അവൾ അങ്ങനെ കൊടുത്തില്ല, അവകാശം പിടിച്ചെടുക്കാൻ ശ്രമിച്ചു, ആത്മഹത്യാ ഭീഷണി മുഴക്കി ഈ വീട്ടിലുള്ള എല്ലാവരെയും മുൾമുനയിൽ നിർത്തി, അങ്ങനെയല്ലേ അവൾ ആ സ്ഥാനം പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. എന്നിട്ടും നന്ദ അത് വിട്ടുകൊടുക്കാൻ തയ്യാറായോ? അവൾ അവളുടെ കുഞ്ഞിന് വേണ്ടി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി പിങ്കിയെ സ്റ്റേഷനിൽ കയറ്റി, അത് കേസായി. പിന്നെ എന്നിട്ടും അവളുടെ വാശി തീർന്നിട്ടില്ലായിരുന്നു. എന്നിട്ട് അവിടുന്ന് പിങ്കിയെ രക്ഷിച്ചത് നീയാണെന്ന് നിനക്കറിയാലോ. എന്നിട്ട് അവൾ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടും നന്ദ ക്ഷമിക്കാൻ തയ്യാറായോ? അവളുടെ കുഞ്ഞിന് വേണ്ടി അവൾ പോരാടി ആ കുഞ്ഞിനെ എടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഇവിടെ എന്തൊക്കെ സംഭവിച്ചു എന്ന് നിനക്കറിയാവുന്നതല്ലേ എന്നൊക്കെ ലക്ഷ്മി ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ കാണാൻ എനിക്ക് സാധിക്കില്ല. കാരണം അവനെ പ്രസവിച്ചത് പിങ്കിയാണ്. അമ്മയ്ക്കറിയാലോ, ഒരു സ്ത്രീ പ്രസവിച്ച് കഴിയുമ്പം അവർ ചിലപ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകും. പിങ്കിക്ക് ആ ഒരു അവസ്ഥയായിരുന്നു. അവൾ അതിന് പിന്നീട് ചികിത്സ തേടിയതും അമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരവും ലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, പക്ഷേ ഇവിടെ അമ്മയുടെ സ്ഥാനത്തിരിക്കാനുള്ള അവകാശം നന്ദയ്ക്ക് തന്നെയാണ് എന്ന് പറയുമ്പം ഗൗതം പറയുവാണ്, എനിക്ക് പിങ്കിയെ ന്യായീകരിക്കാതിരിക്കാനോ അവളെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനോ സാധിക്കില്ല. കാരണം ഞാനാണ് അർജുനെ വിവാഹം കഴിക്കാൻ അവളെ നിർബന്ധിച്ചത്. അതിനുശേഷം അവൻ മരിച്ചുപോയി. പിന്നീട് അവൾക്ക് ഇവിടെ ഒരു സ്ഥാനമില്ലാതെ വന്നപ്പം ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് അവൾ ഇങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നത്. ഏതായാലും കുഞ്ഞിനെ അവൾ ഗർഭം ധരിച്ചു, പ്രസവിച്ചു. അത് കഴിഞ്ഞ് ആ കുഞ്ഞിനെ നന്ദയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ ഈ വീട്ടിലെ സ്ഥാനം തീരും എന്ന് അവൾക്കറിയാം. പിന്നീട് അവൾക്കൊരു സ്ഥാനമില്ല എന്ന് തിരിച്ചറിഞ്ഞ പിങ്കി അതിനുവേണ്ടി അവിടെ ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടിയാണ് കുട്ടിയെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അവളെ എനിക്ക് ന്യായീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിനുശേഷവും നന്ദ എന്താ ചെയ്തത്? കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. ആ കുട്ടിയെ ആക്സിഡൻറ്റിലൂടെ നന്ദയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടും വീണ്ടും ആ കുട്ടിയെ വളർത്താനുള്ള കടമ വന്നു ചേർന്നത് പിങ്കിയുടെ കയ്യിലല്ലേ. അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ അമ്മയായിട്ടിരിക്കാനുള്ള എല്ലാ അവകാശവും ഈശ്വരൻ പോലും പിങ്കിക്കാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് പിങ്കി തന്നെ അവിടെ ഇരിക്കട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ലക്ഷ്മിക്ക് അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇത്ര കാലം നന്ദുവിനെ വളർത്തിയത് പിങ്കിയാണ്, സ്വന്തം മകനായി കണ്ട് തന്നെയാണ് അവൾ നന്ദുവിനെ വളർത്തിയത്. ഞാൻ ഗൗരിയെ ഇങ്ങോട്ട് പിടിച്ചെടുത്തുകൊണ്ട് വന്നപ്പോഴും പിങ്കി ന്യായീകരിച്ചതും സപ്പോർട്ട് ചെയ്തതും നന്ദയാണ്. അതിനവൾ പറഞ്ഞ കാരണം, ഒരിക്കൽ ആരെങ്കിലും നന്ദുവിനെ പിടിച്ചുകൊണ്ട് പോയാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല. കാരണം അവൻ എൻ്റെ മകനാണ്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. അത് തന്നെയായിരിക്കും നന്ദയുടെയും അവസ്ഥ. അതുകൊണ്ട് ഗൗതം ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് നന്ദേനെ ന്യായീകരിച്ച് സംസാരിച്ചത് അവളാണ്. കാരണം അവൾ അത്രത്തോളം നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നന്ദുവിനെ പിടിച്ചെടുത്ത് നന്ദയ്ക്ക് കൊടുത്ത് അവളെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ എനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ പൂജയ്ക്ക് നന്ദുവിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് പിങ്കി തന്നെ ഇരിക്കട്ടെ, അതാണ് എൻ്റെ തീരുമാനം. അമ്മ ഇതിനെ എതിർക്കരുത്, എന്നോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോകുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയുകൊണ്ട് ലക്ഷ്മി അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഗൗതം പറയും, തിരുമേനി നന്ദുവിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് പിങ്കി തന്നെ ഇരിക്കട്ടെ, പിങ്കിയാണ് അവൻ ഇത്ര കാലം വളർത്തിയത്, അതുകൊണ്ട് പിങ്കി തന്നെ ഇരിക്കട്ടെ എന്ന് പറയും. അന്നേരം തിരുമേനി പറയും, ആയിക്കോട്ടെ, ഏതായാലും അമ്മയും മോനും പീഠത്തിലേക്ക് ഇരിക്കുക എന്ന് പറയും. എന്നിട്ട് എല്ലാവരും പിങ്കിയും മോനെയും നോക്കുവാണ്. അപ്പം ചുറ്റുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് ഞങ്ങളിവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയും നന്ദയും കൂടെ വരുവാണ്. രണ്ടുപേരും കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചേക്കുവാ കേട്ടോ, പിങ്കിയും നന്ദയും. അന്നേരം ഇത് കാണുന്ന എല്ലാവർക്കും ഒരു അത്ഭുതം പോലെയാണ്. ഏതായാലും പിങ്കി അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും മോഹിനി പെട്ടെന്ന് അടുത്തേക്ക് വരും. എന്നിട്ട് ചോദിക്കും, നീ എവിടെ പോയേക്കുമായിരുന്നു? ദേ അവിടെ പോയിരുന്നേ, നന്ദുവിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നീ അവിടെ ഇരിക്കേണ്ടത്, നിനക്ക് അതിനുള്ള അവകാശം എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ഇരിക്കുകയില്ല എന്ന് പറയും. അന്നേരം അതെന്താ പിങ്കി നീ അങ്ങനെ പറയുന്നത്? നീയല്ലേ ഇത്ര കാലം അവനെ വളർത്തിയത്, നീയല്ലേ അവനെ നൊന്ത് പ്രസവിച്ചത്, അപ്പം അമ്മയുടെ സ്ഥാനത്ത് നീ തന്നെ ഇരിക്കേണ്ടേ എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അല്ല, ശരിക്കും ഞാൻ അവനെ നൊന്ത് പ്രസവിച്ചു എന്നുള്ളതൊക്കെ നേരാണ്, പക്ഷേ അവൻ്റെ അമ്മയുടെ സ്ഥാനം നന്ദയ്ക്ക് തന്നെയാണ്. ആ സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമിച്ചത് ഞാനായിരുന്നു. അതുകൊണ്ടാണ് നന്ദ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്ന് ബലമായി എടുത്തുകൊണ്ട് പോയത് എന്ന് പറയുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ സംഭവിച്ചത്? ആക്സിഡൻറ്റിലൂടെ കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടില്ലേ? എന്നിട്ടും ആ കുഞ്ഞിനെ വളർത്താൻ നിൻ്റെ കയ്യിലല്ലേ വീണ്ടും ഈശ്വരൻ കൊണ്ടെത്തിച്ചത് എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, അതുകൊണ്ട് എന്താ കാര്യം, ഞാൻ പ്രസവിച്ച കുഞ്ഞാണ് എന്ന് മനസ്സിലാക്കി ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, അതൊരിക്കലും എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഈശ്വരൻ എനിക്ക് നിഷേധിച്ചു. അതുപോലെ അവൻ എന്നെ അമ്മേ എന്ന് വിളിക്കുമ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുന്ന ഒരു വികാരമുണ്ടല്ലോ, അത് ഒരിക്കലും എനിക്കുണ്ടായിട്ടില്ല. കാരണം എവിടെയോ അവൻ എൻ്റെ കുഞ്ഞല്ല, എൻ്റെ സ്വന്തം മകനല്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് എവിടെയോ ഉണ്ടായിരുന്നു. അത് അവനിലും ഉണ്ടായിരുന്നു. അവൻ എന്നെ അമ്മയെന്ന് വിളിക്കുമ്പോഴും അവൻ്റെ സ്വന്തം അമ്മയല്ല ഞാനെന്നുള്ള തിരിച്ചറിവ് അവനുണ്ടായിരുന്നു. അവൻ അവൻ്റെ അച്ഛനെയും അമ്മയും അന്വേഷിച്ച് ഇവിടുന്ന് പോയ കാര്യവും എല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതുകൊണ്ട് ഇനി അവൻ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തന്നെയാണ് വളരേണ്ടത്. അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഗൗതമും അമ്മയുടെ സ്ഥാനത്ത് നന്ദയുമാണ് ഇരിക്കേണ്ടത്. അതിനിടയ്ക്ക് ഞാൻ നിൽക്കുന്നത് ശരിയല്ല, ഞാൻ അവനെ വളർത്തി എന്നുള്ളത് നേരാ, പക്ഷേ അങ്ങനൊരു അവകാശം എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിങ്കി കുറേ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദയോടായിട്ട് പറയുന്നുണ്ട്, നന്ദ, നീ എനിക്ക് ഔദാര്യപൂർവ്വം വിട്ടു തന്ന ഗൗതത്തിൻ്റെ ഭാര്യ സ്ഥാനത്താണ് ഞാൻ ഇത്ര കാലം ജീവിച്ചത്. ഞാനിവിടെ 6 വർഷം ജീവിക്കുമ്പം എനിക്കൊരു ഭർത്താവും ഒരു മകനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും എൻ്റേത് അല്ലായിരുന്നു, എൻ്റെ സ്വന്തമല്ലായിരുന്നു. സ്വന്തമാകും എന്നൊരു പ്രതീക്ഷ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അത് നീ എനിക്ക് വിട്ടു തന്ന ഒരു സ്ഥാനമായിരുന്നു. ഇനി എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. എന്നിട്ട് കഴുത്തിൽ നിന്ന് ആ മാലയും ഊരുട്ടോ. എന്നിട്ട് നന്ദയോടായിട്ട് പറയുന്നുണ്ട്, ഈ മാല പോലും ഇവിടെ നടന്ന ഒരു അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കഴുത്തിൽ കയറിയതാണ്. ഇത് ഗൗതം എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്നതൊന്നുമല്ല. ഇനിയിപ്പം ഇതിൻ്റെ അവകാശം ഒന്നും എനിക്ക് വേണ്ട, ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദയുടെ കയ്യിലോട്ട് കൊടുക്കുക കേട്ടോ. അന്നേരം നന്ദയ്ക്ക് ആകെ വിഷമം. പിങ്കി എന്നിങ്ങനെ വിഷമത്തോടെ വിളിക്കുമ്പം കുഴപ്പമൊന്നുമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം നന്ദു വന്നു ചേരുന്നത് അവൻ്റെ സ്വന്തം അമ്മയുടെ കയ്യിലേക്ക് തന്നെയാണ് എന്ന് എനിക്കറിയാം. അവനെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് പ്രാർത്ഥനയോടെ നീയാണ് പൂജയിൽ ഇരിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പിങ്കി വീണ്ടും പറയുന്നുണ്ട്, ഈ 6 വർഷം ഞാനും ഗൗതമും ഇവിടെ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോഴും ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. മറ്റൊരു വിവാഹം ഗൗതം നടത്തി, ഗൗതം മറ്റൊരു വിവാഹം കഴിച്ചു എന്നറിഞ്ഞ് മനസ്സ് നീറി നീ കഴിയുമ്പോഴും നീ മറ്റാരെയോ സ്നേഹിക്കുന്നു എന്നറിഞ്ഞ് മനസ്സ് നീറി ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഗൗതത്തെയും ഒക്കെ ഞാൻ കണ്ടതാണ്. അന്ന് ഞാൻ വേറെ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കിയിരുന്നു, നിങ്ങൾക്ക് ഈ ജന്മം നിങ്ങളെ പരസ്പരം സ്നേഹിക്കാനല്ലാതെ വേറൊരാളെ സ്നേഹിക്കാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നന്ദ തന്നെ മോൻ്റെ അമ്മയുടെ സ്ഥാനത്ത് അവിടെ പോയി ഇരിക്കേണ്ടത്. ഇനിയും കുബുദ്ധി കാണിച്ച് ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ സ്ഥാനം നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ പോലും എന്നോട് പൊറുക്കില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ അവൻ്റെ അമ്മയാകാൻ പലതവണ ശ്രമിച്ചിട്ടും ഒരു ആക്സിഡൻറ്റിൻ്റെ രൂപത്തിൽ വന്ന് ആ സ്ഥാനം ഈശ്വരൻ തട്ടിത്തെറിപ്പിച്ചത്, അതുപോലെ എൻ്റെ മുഖംമൂടി വലിച്ചു പുറത്തിട്ടത്. അതുകൊണ്ട് ഇനി ഒന്നിനും ഞാനില്ല. അതുകൊണ്ട് നന്ദ അവിടെ പോയി ഇരിക്കുക എന്ന് പറയും. അപ്പോഴും നന്ദ ഇങ്ങനെ മടിച്ചു നിൽക്കുക കേട്ടോ. അന്നേരം ലക്ഷ്മിയോട് പറയുവാണ്, അമ്മായി നന്ദേനെ അവിടെ കൊണ്ടിരുത്തുക എന്ന്. അങ്ങനെ ലക്ഷ്മി വന്ന് നന്ദേനെ അവിടെ കൊണ്ടിരുത്തുവാണ്. അന്നേരം ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമത്തോടെ ഗൗതം പിങ്കിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നന്ദേനെ ലക്ഷ്മി കൊണ്ട് ആ പീഠത്തിൽ കൊണ്ടിരുത്തുന്നു, മോന്റെ അടുത്ത് കൊണ്ടിരുത്തുന്നു. പൂജകളിങ്ങനെ നടക്കുവാണ്. നന്ദ ഒരുപാട് ഇഷ്ടത്തോടെ മോന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം പിങ്കി ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പം ഒരുപാട് വിഷമം ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. എന്നിട്ട് അതിനെ അങ്ങ് നിയന്ത്രിക്കുന്നു. നല്ല ഭംഗിയായിട്ട് ആ ഒരു സിറ്റുവേഷൻ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട് പിങ്കി. ഈ സമയം പിങ്കിയുടെ വിഷമം കണ്ടിട്ട് ഗൗതം ഭയങ്കര വിഷമത്തോട് പിങ്കിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഗൗതത്തിന് ആകെ സങ്കടമാണ് പിങ്കിയുടെ കാര്യം ഓർക്കുമ്പം. ബാക്കി എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ നമുക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റും, പക്ഷേ ഗൗതത്തിന് എന്തോ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിങ്കിക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു മാർഗം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിന്റേതായ രീതിയിൽ മുന്നോട്ട് പോകണം. അല്ലാതെ ഞാനാണ് അവനെ വിവാഹം കഴിക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് ഇനി തൊട്ട് അവളുടെ കാര്യം ഞാൻ നോക്കണം, അല്ലെങ്കിൽ അവളെ ഞാൻ വിഷമിപ്പിക്കാതെ നോക്കണം എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ലല്ലോ. ഇപ്പോഴും ഗൗതത്തിന് പിങ്കിയുടെ കാര്യം ഓർത്തിട്ടാണ് വിഷമം കേട്ടോ. പിങ്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് ഗൗതം നോക്കുവാണ്. ഏതായാലും പിങ്കിക്ക് കരഞ്ഞും പറഞ്ഞും എല്ലാം അങ്ങ് നോർമലായ രീതിയിലാണ്, ഒരു ചെറിയ പുഞ്ചിരിയോടെ, വിഷമമുണ്ട് എങ്കിലും ആ വിഷമത്തിനിടയിലെ ഒരു പുഞ്ചിരിയോടെ നന്ദയും മോനും ഇങ്ങനെ ഇരിക്കുക, കെട്ടി പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് നന്ദ ഇരിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുന്ന നന്ദയെ പിങ്കിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.